എല്ലാവർക്കും നമസ്കാരം. വളരെ നല്ല പ്രൊഡക്ഷൻ ആയിരുന്നു. ഇപ്പൊ ദാ പത്ത് പേർക്ക് ചേർത്ത് ഒരു കാപ്പിയും ഞങ്ങൾക്ക് എല്ലാവർക്കും ചേർത്ത് ഒരു പത്ത് പഴവും ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
അത് പത്ത് പേർക്കും ചേർന്നല്ല, ഈ കാപ്പി എനിക്ക് വേണ്ടി മാത്രം, ഈ കാപ്പി ഇവൻ ചോദിച്ചു മേടിച്ചതാണ് നായകൻ എന്നുള്ള പ്രിവിലേജ് വെച്ചിട്ട്. അപ്പോ അവൻ അത് ഷെയർ ചെയ്യാത്തിടത്തോളം കാലം ഇവന് പരാതി പറയാൻ അവകാശമില്ല.
ബിസ്ക്കറ്റ് ഉണ്ട്, ബിസ്ക്കറ്റ്. പ്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുള്ള ഒരു സിനിമ കൂടിയാണ്. പറഞ്ഞതിനേക്കാളും ബജറ്റ് ഇച്ചിരി കൂടി പോയിട്ടുണ്ട്. ഇച്ചിരിയല്ല, കുറച്ച്. മഴ മഴ മഴക്കാലം. അപ്പോ കുറേ ദിവസം എല്ലാ ദിവസവും മഴയായിരുന്നു ഷൂട്ടിംഗ് സെറ്റിൽ. പിന്നെ മഴ കാണാനൊക്കെ ആയിട്ട് ഞങ്ങളുടെ സെറ്റിലേക്ക് ആൾക്കാർ വരാൻ തുടങ്ങി. അങ്ങനെ ഈ സിനിമയുടെ ഷൂട്ട് എവിടെ ഉണ്ടോ അവിടെയൊക്കെ മഴയായിരിക്കും എന്നുള്ള രീതിയിലായിരുന്നു. രാമേശ്വരത്ത് നല്ല ഏത് മാസമായിരുന്നു? പൊരി വെയിലത്ത്. അല്ല, ഏത് മാസം? പൊരി പൊരി വെയിലത്തേക്കാണോ മഴ പെയ്യുന്നത്? ഏത് മാസം? ആ പൊരിവെയിലത്ത് രാമേശ്വരം ഭാഗത്ത് മാത്രമായിട്ട് ഞങ്ങൾ ഷൂട്ടിങ്ങിന് വന്നപ്പോ അവിടെയും മഴ പെയ്തു. അപ്പോഴും ഞങ്ങള് ശിവൻ വിളിച്ചിട്ട് പറഞ്ഞു, ബ്രോ ഇവിടെയും മഴ പെയ്യണം. അവിടെയും മഴ.
ശൂന്യാകാശത്ത് ഫോട്ടോയിലെ
അതെ, അത് ഈ മരണമാസിന്റെ വീട്ടിലായിരിക്കും. എന്തൊരു ഗതിയില്ലാത്തവന്മാരാടാന്നുള്ള രീതിയിലായിരുന്നു. എവിടെ പോയാലും മഴ. ഞങ്ങള് അത് നൈറ്റ് ആയിരുന്നു, എല്ലാ ദിവസവും നൈറ്റ് ഷൂട്ടായിരുന്നു. ഫുൾ രാത്രി നടക്കുന്ന കഥയായതുകൊണ്ട് ഫുൾ നൈറ്റ് ആയിരുന്നു ഷൂട്ട്. രാവിലെ രാത്രി മുതൽ രാവിലെ വരെ ഇരിക്കണം. ഈ രാത്രി ഉറക്കം ഒളച്ചിട്ട് രണ്ടു മണിക്ക് മൂന്ന് മണിക്കൊക്കെ മഴയും നോക്കിയിരിക്കുക, ജോലിയും ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നത് കുറച്ച് കുറച്ചധികം ബുദ്ധിമുട്ടുള്ളതായിരുന്നു. അത് പ്രൊഡ്യൂസറെ സംബന്ധിച്ചിടത്തോളം അതിലധികം വെറുതെ പൈസ പോയിക്കൊണ്ടിരിക്കുക. ഈ ലൈറ്റിംഗ് യൂണിറ്റും സെറ്റപ്പും ക്യാമറ ടീമും ക്രൂ എല്ലാവരും ഇവിടെ വന്നിട്ട് ജോലി എടുക്കാൻ പറ്റാതെ ഇരിക്കുന്നു, ഷൂട്ടിംഗ് ഡേയ്സ് കൂടുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും സിനിമയെ യാതൊരുവിധ കോംപ്രമൈസും ചെയ്യാതെ അതിന്റെ കൂടെ തന്നെ നിന്ന് അവസാനം വരെ അതിന്റെ കൂടെ തന്നെ അതിന്റെ ക്വാളിറ്റി. ആ രണ്ട് ക്യാമറ ഉണ്ട്, മൾട്ടി ക്യാമറ, അതൊക്കെ എല്ലാ പടത്തിലുണ്ട്. ആ എന്നാലും പറഞ്ഞേക്കാം. ക്യാമറ ഏതായിരുന്നു? ആ സൂപ്പർ തേർട്ടി, വലിയ വെരി എക്സ്പെൻസീവ് ക്യാമറ. അത് രണ്ടെണ്ണം. ആ ഹൂക്ക് ലെൻസ് മേടിച്ചു. ഒരു ലെൻസ് മേടിക്കേണ്ട വരെ വന്നു. സാധാരണ അതൊക്കെ വാടകയ്ക്ക് എടുക്കാറുണ്ട്. ഇത് സ്വന്തമായിട്ടൊരു ലെൻസ് മേടിച്ച പ്രൊഡ്യൂസറാണ്. അപ്പോ അത്തരത്തിൽ ഒരുപാട് എഫേർട്ട് അല്ലേ? ഇല്ല, സീരിയസ് ആയിട്ട് ഞാൻ പറഞ്ഞു വരുമ്പോ എന്തോ
അല്ല, എനിക്ക് എനിക്കും ഇതൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള പരിചയമുള്ളൂ. ഞാനല്ല സ്പോട്ടിലുണ്ടായിരുന്നത്.
നീ ഇതൊക്കെ എവിടെ നിന്ന് പഠിച്ചു എന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. അപ്പൊ ആ രീതിയിൽ ഭയങ്കര നന്നായിട്ട് തന്നെ ഇതിന്റെ കൂടെ നിന്നിട്ടുണ്ട് കട്ടയ്ക്ക്. ടോയി എന്നുള്ള അവന്റെ ബ്രദറും ഉണ്ടായിരുന്നു, ടിക്സ്റ്റൺ ചേട്ടനും ഗോകുലും അവരൊക്കെയാണ് ഈ സിനിമ എക്സിക്യൂട്ട് ചെയ്തത്. അവർ തന്നെയാണ് ഈ സിനിമയുടെ ത്രൂ ഔട്ട് ഈ പ്രോസസ്സിന്റെ ഭാഗമായിട്ട് എല്ലാ രീതിയിലും ഇതിന്റെ കൂടെ നിന്നത്. അവസാന നിമിഷമൊക്കെ ആയപ്പോഴേക്കും ഒരുപാട് ടൈറ്റ് ഷെഡ്യൂളിലൊക്കെയാണ് ഇത് തീർക്കേണ്ടി വന്നത്. എന്നാൽ പോലും എല്ലാവരും കട്ടയ്ക്ക് കൂടെ നിന്ന് ഒരുമിച്ച് തന്നെ തന്നെ കംപ്ലീറ്റ് ചെയ്ത് ഇപ്പൊ തിയേറ്ററിൽ ഇറങ്ങി എല്ലാവരുടെ അഭിപ്രായങ്ങളും കിട്ടുന്നു. അപ്പോൾ ഈ പറഞ്ഞ എഫേർട്ടും നമ്മൾ കാത്തിരുന്ന രാത്രികളും മഴ കണ്ടിരുന്ന രാത്രികളും ഇവരുടെ ഈ ടെൻഷൻ അനുഭവിച്ച ടെൻഷനും എല്ലാവരും ഈ അവസാന നിമിഷം ഡെഡ് ലൈൻസ് മീറ്റ് ചെയ്യാൻ വേണ്ടിയൊക്കെ ഓടി നടന്ന് കഷ്ടപ്പെട്ടതിനൊക്കെ ഇപ്പൊ ഒരു റിവാർഡ് കിട്ടുന്നു, പേ ഓഫ് കിട്ടുന്നു എന്ന് പറയുന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പോ അഗൈൻ ആത്മാർത്ഥമായിട്ട് ഇതിനെ സമീപിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെയുള്ള റിവാർഡുകളാണ്. അപ്പൊ അത് പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് അത്തരത്തിലുള്ള ഒരു റെസ്പോൺസ് കിട്ടുന്നതിൽ ഒരുപാട് സന്തോഷം. ബാക്കി കൺവിൻസിങ് സ്റ്റാർ കണ്ടിന്യൂ ചെയ്യുന്നതാണ്.
നമസ്കാരം. എനിക്കിങ്ങനെ ചോദ്യ ശരങ്ങൾ വേണം, അപ്പൊ ഞാൻ മയക്കുന്നുണ്ട്. ഞാൻ വെറുതെ ശരങ്ങൾ പോരട്ടെ. ഹൈദരാലി ഒളിഞ്ഞിരിക്കുന്നല്ലോ. സിനിമ കണ്ടവരാണോ നിങ്ങളൊക്കെ? ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് പറയേണ്ടത്, നമ്മൾ ഇന്നലെ കുറെ തിയേറ്റർ വിസിറ്റിന് പോയിട്ടുണ്ടായിരുന്നു. ആഹ് ഏതാണ്ട് അരമണിക്കൂറോളം സിനിമയുടെ അവസാന ഭാഗം ഞങ്ങൾ തിയേറ്ററിൽ ഓഡിയൻസ് അറിയാതെ മാറിയിരുന്ന് ഇങ്ങനെ കണ്ടു. അപ്പോൾ നേരിട്ട് അവരുടെ ചിരി കയ്യടികളൊക്കെ ഞങ്ങൾ നേരിട്ട് കണ്ടതാണ്. പ്രായഭേദമന്യേ നല്ല മുതിർന്ന അമ്മച്ചിമാരും ആഹ് അപ്പന്മാരൊക്കെ തന്നെ തിയേറ്ററിലുണ്ടായിരുന്നു. എല്ലാവരും വളരെയധികം എൻജോയ് ചെയ്തു. കുട്ടികളുണ്ടായിരുന്നു തിയേറ്ററിനകത്ത്. അപ്പൊ ആ കാഴ്ചയൊക്കെ ഞങ്ങൾക്ക് വളരെയധികം, ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ ക്രൗഡ് ഇന്നലെ തിയേറ്ററിലുണ്ടായിരുന്നു. അവരുടെ റെസ്പോൺസ് നേരിട്ട് കണ്ട് അനുഭവിച്ച സന്തോഷം കൂടി ഞങ്ങൾക്കുണ്ട്.